ഏവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അമേരിക്കക്കാരെ സംബന്ധിച്ച് ട്രംപ് ഇപ്പോൾ ഉത്കൃഷ്ടനാണ്, തികഞ്ഞ രാജ്യസ്നേഹി, രാജ്യത്തിന്റെ ഉയർച്ചയ്ക്ക് വേണ്ടി പണിയെടുക്കുന്നവൻ. ട്രംപിനോടുള്ള അമേരിക്കക്കാരുടെ വികാരം മനസ്സിലാക്കണമെങ്കിൽ ഒരു യഥാർത്ഥ അമേരിക്കക്കാരനായി പിറക്കേണ്ടതുണ്ട്. അങ്ങനെ പിറക്കാതെ പോയതാണ് അമേരിക്കയിലേക്ക് കുടിയേറി പൗരത്വം നേടിയവർ ഇന്ന് അനുഭവിക്കുന്ന ദുഃഖം. ക്യൂബയിലെ ഗ്വാണ്ടനാമോ ജയിൽ മുപ്പതിനായിരം പേർക്കുള്ള കട്ടിലും പുതപ്പും ശരിയാക്കാനാണ് ട്രംപ് ഓർഡർ ഇട്ടിരിക്കുന്നത്. ഈ ഗ്വാണ്ടനാമോയെ കുറിച്ച് നമ്മൾ ഇതിന് മുൻപും കേട്ടിട്ടുണ്ട്. അഫ്ഗാൻ യുദ്ധത്തിലും ഇറാഖ് യുദ്ധത്തിലുമൊക്കെ പിടിച്ച് തടവുകാരാക്കിയവരെ ഇതേ ഗ്വാണ്ടനാമോയിലാണ് ശിക്ഷിച്ചിരുന്നത്. അവിടെ നിന്ന് ആർക്കും രക്ഷപ്പെടാൻ കഴിയില്ല എന്നൊരു പ്രത്യേകതയുണ്ട്. ചാടിയാൽ കടലിലേക്ക് ചാടേണ്ടി വരും. കടലിലെ വെള്ളത്തിന് നല്ല തണുപ്പാണ്, അതുകൊണ്ട് അവിടെ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല. മറുവശത്താണെങ്കിൽ വലിയ കമ്പി വേലികൾ കൊണ്ട് അടച്ചിരിക്കുകയാണ്, അവിടേക്കും കടന്നെത്താൻ കഴിയില്ല. അവിടെ മെഷീൻ ഗണ്ണുമായി അമേരിക്കൻ പട്ടാളക്കാരും കാവലുണ്ട്. അതുകൊണ്ട് ആരും ഗ്വാണ്ടനാമയിലേക്ക് പോകുന്നവർ രക്ഷപ്പെടാം എന്ന് ഓർക്കേണ്ടതില്ല. അമേരിക്കയിലെ അനധികൃത കുടിയേറ്റക്കാരെ മുഴുവൻ പിടിച്ച് ഇതേ ഗ്വാണ്ടനാമോ ജയിലിലേക്ക് വിടാനാണ് ട്രംപിന്റെ ഇപ്പോഴത്തെ പ്ലാൻ. ഇന്ത്യക്കാർ ഉൾപ്പെടുന്ന അമേരിക്കൻ കുടിയേറ്റ പൗരത്വക്കാരുടെ കൂട്ടക്കരച്ചിലാണ് ഇപ്പോൾ അമേരിക്കയിൽ നിന്നും കേൾക്കുന്നത്. അമേരിക്കയിലെ പ്രശസ്തയായ പാട്ടുകാരി സലീന ഗോമസ് വരെ ഈ കരച്ചിലിൽപ്പെടുന്ന വ്യക്തിയാണ്. അതുപോലെ തന്നെ അമേരിക്കയിലെ പ്രശസ്തരായ വളരെയധികം ആളുകൾ ഇത്തരം വലിയ ദുഃഖത്തിൽപ്പെട്ടിട്ടുണ്ട്. അവരൊക്കെ ഇപ്പോൾ അമേരിക്ക വിട്ടു പോകേണ്ടതുണ്ട്. വ്യാപകമായ പരിശോധന നടത്തി ആളുകളെ പിടിച്ച് അവരവരുടെ നാടുകളിലേക്ക് ചാർട്ട് ചെയ്ത ഫ്ലൈറ്റിൽ കയറ്റിവിടുന്ന പണിയും ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. ഇതിലെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഈ ഫ്ലൈറ്റുകൾ അവരവരുടെ നാടുകളിലേക്ക് എത്തുമ്പോൾ ആ രാജ്യം കൃത്യമായ രേഖകളില്ലാത്തവരെ ഏറ്റെടുക്കാൻ വിസമ്മതിച്ചാൽ അവർക്ക് തിരികെ ഗ്വാണ്ടനാമോ ജയിലിലേക്ക് പോകാൻ കഴിയും. ഇതിലും ഭീകരമായ പ്രശ്നം എന്താണെന്നാൽ, വർഷങ്ങൾക്ക് മുമ്പ് അമേരിക്കയിലേക്ക് കുടിയേറി പാർത്തവർക്കുണ്ടായ കുട്ടികളുടെ കാര്യമാണ്. അവരെല്ലാം തന്നെ അമേരിക്കൻ പൗരന്മാരാണ്. എന്നാൽ ഈ പൗരത്വം ക്യാൻസൽ ചെയ്യുമ്പോൾ അവർ എവിടേക്കാണ് പോകേണ്ടത് എന്നൊരു പ്രശ്നമുണ്ട്. അച്ഛനമ്മമാർ ജീവിച്ചിരിപ്പില്ലെങ്കിൽ അത് അതിലും വലിയ ദുഷ്കരമായ പ്രശ്നമായി മാറും. ഇവർ ഒരിടത്തും പൗരത്വമില്ലാത്തവരായി മാറും എന്നതാണ് സത്യം. ഇതിനു മുമ്പ് റോഹിംഗ്യകളെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. അവർക്കും ഇതേ പ്രശ്നം തന്നെയാണ് ഉണ്ടായത്. അവർ ബോട്ടുകളിൽ കയറി വിദേശങ്ങളിലേക്ക് കടക്കാൻ ശ്രമിക്കുമ്പോൾ ബോട്ട് മുങ്ങിയൊക്കെ ഒരുപാട് ആൾക്കാരും മരിച്ചിട്ടുണ്ട്. എന്നാൽ അത് പാവപ്പെട്ടവരായ റോഹിംഗ്യകളും പ്രത്യേകിച്ച് മുസ്ലിങ്ങളുമായതുകൊണ്ട് ലോകത്തിന് അത് വലിയ കാര്യമായ രീതിയിൽ ഫീൽ ചെയ്തില്ല. നമ്മൾ അതിൽ ഒരു വലിയ വിഷയമായി എടുത്തിരുന്നുമില്ല. എന്നാൽ അതുപോലെയല്ല അമേരിക്കയിൽ നിന്നും പോകുന്നവർക്കുണ്ടാകുന്നത്. അവർ അതിലും ഭീകരമായ പ്രശ്നത്തിലേക്കാണ് പോകുന്നത്. അവർ ജീവിച്ചിരുന്ന സാഹചര്യങ്ങൾ, അവരുടെ ജീവിത ശൈലികൾ എല്ലാത്തിനും മാറ്റമുണ്ടാവുകയാണ്. അവരെ ആരും ഏറ്റെടുക്കാൻ തയ്യാറാവില്ല എന്നുള്ളതാണ് വാസ്തവം. എന്നാൽ ഇങ്ങനെ ജനിച്ച കുട്ടികൾ മാത്രമല്ല, ഇപ്പോൾ ഗർഭത്തിലുള്ള കുട്ടികളെ വരെ ഈ വിഷയം ബാധിക്കും എന്നുള്ളതാണ് ഏറ്റവും അതിഭീകരമായ മറ്റൊരു പ്രശ്നം. ഈ ജനിക്കാൻ പോകുന്ന കുട്ടികൾക്ക് പോലും പൗരത്വമില്ലാതാവുകയാണ്. ഇത് അമ്മമാരെ വളരെയധികം ദുഃഖിപ്പിച്ചിട്ടുണ്ട്. എന്താണ് ചെയ്യുന്നത്? ഇതിന് മറ്റൊരു സൊല്യൂഷൻ ഇല്ല. മറ്റൊരു കാര്യം കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് ഇതിനെ ഞാൻ വിലയിരുത്തുന്നത്. മുസ്ലിങ്ങളോടുള്ള വിരോധം മൂലം ഇന്ത്യയിൽ എൻ ആർ സി നടപ്പിലാക്കാൻ വേണ്ടി തയ്യാറാവുമ്പോൾ അത് മുസ്ലിങ്ങളെ മാത്രം ബാധിക്കുന്ന വിഷയമായി കണ്ട് ആഹ്ലാദിച്ചവർക്ക് അമേരിക്കയുടെ ഇപ്പോഴത്തെ ഈ നീക്കം ഒരു പാഠമാണ്. എൻ ആർ സി നടപ്പിലാക്കുമ്പോൾ ജാതിയും മതവുമല്ല അവിടെ പൊങ്ങി വരുന്നത്. അവിടെ പൗരത്വത്തിന്റെ ആധികാരികമായ രേഖകളാണ് വേണ്ടത്. നമ്മുടെ ഇന്ത്യയിലും ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. ഞാൻ ഹിന്ദുവാണ്, ക്രിസ്ത്യാനിയാണ്, അല്ലെങ്കിൽ മുസ്ലിമാണ് എന്ന് പറഞ്ഞിട്ടൊന്നും ഇവിടെ പൗരത്വം ഉണ്ടാവില്ല. കൃത്യമായി ആധികാരികമായ മൂന്ന് തലമുറയ്ക്ക് മുന്നുള്ള രേഖകൾ ഹാജരാക്കേണ്ടി വരും. അതില്ലാത്തവർ എപ്പോഴും ജയിലിലേക്കായിരിക്കും നടന്നു പോകേണ്ടി വരുന്നത്. ഇത് മനസ്സിലാക്കാതെ മുസ്ലിങ്ങളെ മാത്രം ബാധിക്കുന്ന ഒരു വിഷയമായി കണ്ടുകൊണ്ടാണ് പലരും ഇതിനെ സമീപിച്ചതും ആഹ്ലാദിച്ചതും. എന്നാൽ അവർ അമേരിക്കയിലേക്ക് ഇപ്പോൾ നോക്കേണ്ടതാണ്. സർക്കാരിന് ഇഷ്ടമില്ലെങ്കിൽ ആരുടെയും പൗരത്വം കട്ട് ചെയ്യാൻ കഴിയും. എന്നാൽ ഇന്ത്യയെ സംബന്ധിച്ച് ഇന്ത്യയിൽ തലമുറകളായി ജനിച്ച് ജീവിച്ചവരുടെ മേൽ അങ്ങനെ ഒരു നിയമം നടപ്പിലാക്കാൻ കഴിയില്ല. അമേരിക്കയെ സംബന്ധിച്ച് അത് വളരെ ഈസിയാണ്. കാരണം അമേരിക്കയിലുള്ളതിൽ ഭൂരിപക്ഷവും വിദേശികൾ തന്നെയാണ്. നമ്മുടെയൊക്കെ നാടുകളിൽ നിന്നും ഉണ്ടായിരുന്ന സ്ഥലവും സ്വത്തുക്കളുമെല്ലാം വിറ്റുകൊണ്ട് അമേരിക്കയിൽ കൊണ്ടുപോയി മുതലിറക്കുകയും അവിടെ കച്ചവടം ചെയ്യുകയും അവിടെ ജീവിക്കുകയും അവിടെ കുട്ടികൾ ജനിക്കുകയൊക്കെ ചെയ്ത ലക്ഷക്കണക്കിന് ആളുകളുണ്ട്. അവരെല്ലാം ഇപ്പോൾ തിരികെ വരേണ്ടി വരികയാണ്. അവരുടെ എല്ലാം പൗരത്വം കട്ടാവുന്ന അവസ്ഥയാണ് ഇപ്പോൾ അമേരിക്കയിലുള്ളത്. ട്രംപ് സമ്പന്നനായതുകൊണ്ട് പാവപ്പെട്ടവരുടെ ദുഃഖം ട്രംപിന് അറിയില്ല. അതുകൊണ്ട് തന്നെ അയാൾക്ക് ഇക്കാര്യത്തിൽ വേവലാതിയുമില്ല. അയാൾ ഒരു അമേരിക്കക്കാരനാണ്. അയാൾക്ക് മറ്റുള്ളവരെ കുറിച്ച് ചിന്തിക്കേണ്ടതില്ല. അയാൾക്ക് അയാളുടെ രാജ്യത്തിൻ്റെ സമൃദ്ധിയും സന്തോഷവും അയാൾക്ക് കിട്ടുന്ന വോട്ടും അയാളുടെ ജനങ്ങളെയും കുറിച്ച് മാത്രം ചിന്തിച്ചാൽ മതി. അതുകൊണ്ട് തന്നെ അയാൾക്ക് ഇത്തരക്കാരുടെ ഈ പുറത്തു പോകേണ്ടി വരുന്നവരുടെ ദുഃഖം മനസ്സിലാവില്ല. നിങ്ങൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. കേവലം ഗൾഫിൽ നിന്നും നിതാഖാത്ത് പ്രഖ്യാപിച്ച് ഇന്ത്യയിലേക്കും പ്രത്യേകിച്ച് കേരളത്തിലേക്കും ലക്ഷക്കണക്കിന് ആളുകൾ തിരിച്ചു വന്നപ്പോൾ കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥയാണ് തകർന്നത്. ഇനി അമേരിക്കയിൽ നിന്നും ആളുകൾ തിരിച്ചു വരുമ്പോൾ നമ്മുടെ സാമ്പത്തിക അവസ്ഥ കൂടുതൽ അവതാളത്തിലാകും എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.